വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി ഒരു മാസം പിന്നിട്ടെങ്കിലും ദുരിതത്തിൽ നിന്ന് കരകയറാനാവാതെ വിഷമിക്കുകയാണ് ദുരിതബാധിതർ. ഇത് വിലങ്ങാട് വാഴാമ്പ്ലാക്കൽ ദാസൻ ചേട്ടൻ. കർഷകർക്ക് വളരെ എളുപ്പത്തിൽ അടയ്ക്ക പൊളിക്കാൻ പറ്റുന്ന ഉപകരണം കണ്ടെത്തിയതിലൂടെ ശ്രദ്ധേയനായ കാർഷിക കണ്ടുപിടുത്തത്തിനുടമ. അടയ്ക്കാക്കത്തി ഉപയോഗിക്കുന്നത് പോലെ തന്നെ കർഷകർക്ക് ഇതുപയോഗിച്ച് വളരെ എളുപ്പത്തിൽ അടയ്ക്ക പൊളിക്കാൻ കഴിയും. ഈ ഉപകരണത്തിന്റെ രണ്ടു തരത്തിലുള്ള മോഡലുകൾ ഇദ്ദേഹം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ സംരംഭം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉരുൾ വില്ലനായി എത്തുന്നത്.
വിവിധ തരത്തിലുള്ള മെഷീൻ ഞാൻ ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. കൂടുതൽ അടക്ക പൊളിക്കാനുള്ളവർക്കൊക്കെ വിവിധ തരത്തിലുള്ള മെഷീൻ ഞാൻ നിർമ്മിച്ച് എളുപ്പത്തിൽ എളുപ്പത്തിൽ ചെയ്യുന്നുണ്ട്. ഈ വിലങ്ങാട് തന്നെ പലരും ഈ വലിയ മെഷീൻ കൊണ്ടൊക്കെ അടക്ക പൊളിക്കുന്നുണ്ട്. അവരൊക്കെ വളരെ മെച്ചമായിട്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്, കൊറിയർ ചെയ്യുന്നുണ്ട്, സ്പീഡ് പോസ്റ്റ് അയക്കുന്നുണ്ട്, അങ്ങനെയുണ്ട്. അതിനിടയ്ക്കാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത്. എൻ്റെ മെഷീനറി എല്ലാം കുറേ അധികം തകരാറായിപ്പോയി. വെള്ളം കയറി എല്ലാം ഒരുപാട് നശിച്ചു. ചെളിയും മണ്ണുമൊക്കെ ആയിട്ട് ഇന്നലെ കൊണ്ടൊക്കെയാണ് ചെളിയും മണ്ണുമൊക്കെ നീക്കിക്കഴിഞ്ഞത്. അതൊരു വലിയ ഇതാണ്. വളരെയേറെ നഷ്ടങ്ങൾ എനിക്കത് ഉണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഗ്രൂപ്പോ ജനങ്ങളോ എന്നെ ഒന്ന് സഹായിച്ച് കുറച്ച് മെഷീനറികളൊക്കെ മേടിച്ചു തന്നു കഴിഞ്ഞാൽ ന്യായമായൊരു വിലയ്ക്ക് ഈ മെഷീനൊക്കെ ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
Welding machine, grinding machine, cutting machine തുടങ്ങിയവയെല്ലാം വെള്ളം കയറി നശിച്ചു. കൂടാതെ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെച്ചിരുന്ന കുറേയധികം മെഷീനറികളും നഷ്ടപ്പെട്ടു. ന്യൂക്ലിയർ ഇൻഡസ്ട്രി എന്ന പേരിൽ വിലങ്ങാട് പാനോത്താണ് ഇദ്ദേഹത്തിന്റെ സംരംഭം. കുതിച്ചെത്തിയ മലവെള്ളത്തിൽ നിന്ന് കഷ്ടിച്ചാണ് ദാസൻ ചേട്ടനും കുടുംബവും രക്ഷപ്പെട്ടത്. പുഴ രണ്ടായി തിരിഞ്ഞത് വീടിനും ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. ഉരുളൻകല്ലുകൾ നിറഞ്ഞ് കൃഷിയിടം പൂർണ്ണമായി നശിച്ചു. ലോണെടുത്താണ് തന്റെ കണ്ടുപിടുത്തങ്ങൾക്കാവശ്യമായ പണം ഇദ്ദേഹം കണ്ടെത്തിയത്. മുന്നോട്ടുള്ള പ്രവർത്തനവും ലോണിന്റെ തിരിച്ചടവും ഇനി എങ്ങനെയാണെന്ന ചിന്തയിലാണ് ദാസൻ ചേട്ടൻ. വെള്ളം കയറി നശിച്ച മെഷീനുകളെല്ലാം പുതുതായി വാങ്ങിയാലേ ഇൻഡസ്ട്രിയൽ വർക്കുകൾ തുടങ്ങാനാവൂ. ചെറുകിട കർഷകർക്ക് വളരെ ഉപകാരപ്രദമായ ഈ ഉപകരണങ്ങൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റ് ചെയ്താൽ വളരെയധികം സാധ്യതകൾ ഉള്ളതാണ്. സർക്കാരിന്റെയോ മറ്റോ പിന്തുണയുണ്ടെങ്കിൽ അത്തരം സാധ്യതകൾക്ക് വഴി തുറക്കും എന്ന പ്രതീക്ഷയിലാണ് ദാസൻ ചേട്ടൻ. വിപിൻസ് മാത്യു, VILANGAD VISION.